ഹലോ, ഞാൻ ഡാനിയലച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Bible in a Year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉൽപ്പത്തിയെക്കുറിച്ച് പറയുമ്പോൾ ഈ പുസ്തകം ആരംഭങ്ങളുടെ പുസ്തകമാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ നുണ അർദ്ധസത്യമാണ്. Half truth is the greatest lie. സത്യം പൂർണ്ണമായി സ്വീകരിക്കാതെ നമുക്ക് ജീവനുണ്ടാവുകയില്ല. കുടുംബത്തിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധത്തിലാണെങ്കിലും അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധങ്ങളിലാണെങ്കിലും സഭയിലാണെങ്കിലും ദൈവം സ്ഥാപിച്ച അധികാരങ്ങളെ മാനിക്കുന്നത് ദൈവത്തോട് നേരിട്ടുള്ള വിധേയത്വത്തിൻ്റെ അടയാളമാണ്. ദൈവത്തിലുള്ള സമ്പൂർണമായ ട്രസ്റ്റാണ് പിശാച് കൊണ്ടുവരുന്ന എല്ലാ പ്രതിസന്ധികളെയും നേരിടാനും അതിൽ നിന്ന് വിജയശ്രീലാളിതരായി പുറത്തു വരാനുമുള്ള വിശ്വാസിയുടെ കൈക്കരുത്തും ആയുധവും. ഓർമ്മിക്കണം, ആജ്ഞാപിക്കുന്നവന് തെറ്റുപറ്റിയാലും അനുസരിക്കുന്നവന് തെറ്റ് പറ്റുകയില്ല. ഏറ്റവും നല്ലവനായ മനുഷ്യൻ പോലും പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പിൽ കളങ്കം ഉള്ളവനാണ്. പ്രാർത്ഥനാ മുറികളിൽ നമ്മൾ കാണുന്ന അതേ ദൈവത്തിൻ്റെ മുഖം തന്നെയാണ് നമ്മുടെ സഹോദരങ്ങളിലും വെളിപ്പെടുന്നത് എന്ന ലളിതവും സുന്ദരവുമായ ആ സാധാരണ സത്യം. വിജാതീയർക്ക് 20 വെള്ളിക്കാശിന് വിൽക്കപ്പെടുകയും പിന്നീട് ഭരണാധികാരിയായി മാറുകയും ചെയ്യുന്ന യേശുവിൻ്റെ നിഴലായിരുന്നു ജോസഫ്. ജീവിത സാഹചര്യങ്ങൾ മാറി മാറി വരുമ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന ചിന്തയാണ് വലിയൊരു ആശ്വാസത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. പാപത്തിൻ്റെ ഏത് പാതാളക്കുഴിയിലേക്ക് അധപതിച്ചു പോയ ആൾക്കും പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത് മടങ്ങി വരാൻ കഴിയും എന്ന ഓർമ്മപ്പെടുത്തൽ. ഈജിപ്തിൽ പീഡനങ്ങളുടെ നടുവിൽ കഴിയുന്ന ജനത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ കേട്ടു, ഞാൻ കണ്ടു, ഞാൻ അറിയുന്നു. ചില നേരങ്ങളിൽ നമ്മുടെ തീക്ഷ്ണ സഹനത്തിൻ്റെ അഗ്നിവേവുകളിൽ ഇതൊന്നും ദൈവം അറിയുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോഴൊക്കെ അതെല്ലാം ദൈവം കാണുന്നുണ്ട് എന്ന ആശ്വാസം നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു.